പെൻഷനുമായി ബന്ധപ്പെട്ട വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പെൻഷൻ ഗുണഭോക്താക്കൾക്ക് 2 മാസത്തിലെ പെൻഷൻ തുക 3200 രൂപ വീതം വിതരണം ആരംഭിക്കുന്നു. ഇതോടൊപ്പം തന്നെ നവംബർ 6-ന് വിതരണം ആരംഭിച്ച തുക മുടങ്ങിയ ഗുണഭോക്താക്കൾക്കും സുപ്രധാന അറിയിപ്പെത്തി. പെൻഷൻ തുക മുടങ്ങുന്ന ഗുണഭോക്താക്കൾ മസ്റ്ററിംഗ് പൂർത്തിയാക്കിയിട്ടുണ്ടെങ്കിലും തങ്ങളുടെ പെൻഷൻ സ്റ്റാറ്റസ് പരിശോധിച്ച് ഉറപ്പുവരുത്തേണ്ടതാണ്. പെൻഷനർ ID, Aadhaar എന്നിവ ഉപയോഗിച്ച് പെൻഷൻ സ്റ്റാറ്റസ് ഇപ്പോൾ തന്നെ പരിശോധിക്കാവുന്നതാണ്. മസ്റ്ററിംഗ് ചെയ്യാത്തവർക്ക് എല്ലാ മാസവും 20 വരെയുള്ള കാലയളവുകളിൽ ഇളവുകൾ അനുവദിക്കാറുണ്ട്. രേഖകൾ സമർപ്പിക്കാത്തത് മൂലം തുടർച്ചയായി ആനുകൂല്യങ്ങൾ മുടങ്ങുന്നവരുടെ അക്കൗണ്ടുകൾ നിർജീവമാക്കപ്പെടും. ഇതോടൊപ്പം തന്നെ ഇവർ പെൻഷൻ പട്ടികയിൽ നിന്ന് പുറത്താക്കപ്പെടും. വിധവാ പെൻഷൻ വാങ്ങുന്നവർ, പുനർവിവാഹിതരല്ല എന്ന് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകൾ സമർപ്പിക്കാത്തവർക്കും നിരവധി ആളുകൾക്കാണ് പെൻഷൻ മുടങ്ങിയിട്ടുള്ളത്. എല്ലാ വർഷങ്ങളിലും ജനുവരി, ഫെബ്രുവരി കാലയളവിനുള്ളിൽ പെൻഷൻ അനുവദിക്കപ്പെട്ട തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഇത്തരത്തിലുള്ള സർട്ടിഫിക്കറ്റുകൾ ആവശ്യപ്പെടാറുണ്ട്. അക്ഷയ കേന്ദ്രങ്ങൾ വഴി അപേക്ഷ വെച്ച് നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റുകൾ പഞ്ചായത്തുകളിൽ ഹാജരാക്കണം. ഇത്തരം സർട്ടിഫിക്കറ്റുകൾ ഹാജരാക്കാൻ കഴിയാതെ പോയവർ അല്ലെങ്കിൽ സർട്ടിഫിക്കറ്റ് സമർപ്പിച്ചിട്ടും അപ്രൂവ് ആകാതെ പോയവർ തുടങ്ങിയവർക്കാണ് പെൻഷൻ മുടങ്ങിയിരിക്കുന്നത്. 60 വയസ്സിന് താഴെയുള്ള സ്ത്രീ ഗുണഭോക്താക്കൾ ഇത് ശ്രദ്ധിക്കുക. ആധാറുമായി ലിങ്ക് ചെയ്ത ബാങ്ക് അക്കൗണ്ടുകളിലേക്കാണ് കേന്ദ്രവിഹിതം എത്തിച്ചേരുക. 7 ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾക്കാണ് കേന്ദ്രവിഹിതത്തിന് അർഹത. ഇത്തരത്തിൽ തുക മുടങ്ങിയ ആളുകൾ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുണ്ടോ എന്ന് ഉറപ്പുവരുത്തുക. ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് മാത്രമാണ് കേന്ദ്രവിഹിതം വിതരണം ചെയ്യുക എന്ന കാര്യം ശ്രദ്ധിക്കുക. എല്ലാ നിയമങ്ങളും പാലിച്ചിട്ടുള്ള ഗുണഭോക്താക്കൾക്ക് ഡിസംബർ മാസത്തിൽ ആദ്യ 2 വാരങ്ങളിലായി 3200 രൂപ എത്തിച്ചേരും. പെൻഷൻ വിതരണ തീയതി അറിയിപ്പുകൾക്കും മറ്റു വാർത്തകൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.